പഴയ തലമുറ പഴയ തലമുറ തന്നെയാണല്ലേ. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇന്നത്തെ ന്യൂ ജെൻ പിള്ളേരുണ്ടല്ലോ, ദാ ഇതിൻ്റെ ഒന്നും ഏഴ് അയലത്തെത്തൂല. പെങ്ങളെ കാണാൻ ആങ്ങള വന്നിട്ട് പോകുന്ന ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിലും മികച്ച ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ഈ അടുത്തൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലഘട്ടം സ്വന്തം അമ്മയെ തല്ലുന്നു, ഉപ്പയെ തല്ലുന്നു, അതേപോലെ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നു. സ്വന്തം സഹോദരനെ പോലെ കാണേണ്ട, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണേണ്ട സുഹൃത്തിനെ, ഒരുമിച്ച് കളിച്ചു വളർന്ന സുഹൃത്തിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. കള്ളും കഞ്ചാവും MDMA-യും ഒക്കെ അടിച്ചു കയറ്റുന്ന, അത് കയറ്റിയിട്ട് അമ്മ ഏതാണ് പെങ്ങളേതാണ് എന്ന് പോലും അറിയാത്ത യുവ തലമുറയോട് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു ആങ്ങളെയും പെങ്ങളും പറയുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിക്കും തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.